ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ വീടിന്റെ മണ്ടയിലാണ് തൂത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ചെറിയ രീതിയിൽ പൊടികളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ആ പൊടികളൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നല്ലേ, നമുക്ക് പച്ചരിയും പുഴുക്കരിയും കൂടെ വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് മാവാക്കാനാണ് കേട്ടോ. അപ്പം മേളിലെല്ലാം വൃത്തിയാക്കി ഇതാ താഴെ വന്നിട്ടുണ്ട്. അരിയെല്ലാം കഴുകി വെക്കാനുള്ള കലമാണ് മേളിൽ കയറി എടുത്തത്. ഇനി ഈ നേരത്തിന് അമ്മ ചെയ്യുന്ന എന്താന്ന് ചോദിച്ചാൽ അരി അളന്നെടുക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന പുഴുക്കൽ അരിയാണ് എന്താണ് പൊടിക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. നമ്മളത് പൊടിക്കാൻ വേണ്ടി മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ ദാണ്ടെ പുഴുക്കലരി ഒരു പത്ത് നാഴിയുണ്ട്, അതുപോലെ തന്നെ പച്ചരിയും ഒരു പത്ത് നാഴി, അങ്ങനെ ടോട്ടൽ ഇരുപത് നാഴി അരിയാണ് നമ്മളിവിടെ ഉണക്കി പൊടിക്കാനായിട്ട് എടുക്കുന്നത്. അങ്ങനെ അമ്മ പുഴുക്കലരി നല്ല രീതിയിൽ, അതായത് വെള്ളയരി നല്ല രീതിയിൽ കഴുകി മാറ്റി കലത്തിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് പത്ത് നാഴി തന്നെയാണ് പച്ചരിയും അളന്നെടുത്തിട്ടുണ്ട്. അങ്ങനെ പച്ചരിയും അമ്മ നല്ല രീതിയിൽ ഒരുപാട് വെള്ളത്തിൽ കഴുകണം കേട്ടോ, ഈ ഒളറും കാര്യങ്ങളൊക്കെ കാണും. അങ്ങനെ നല്ല രീതിയിൽ അമ്മ ഒരുപാട് വെള്ളത്തിൽ കഴുകി കലത്തിലിട്ടിട്ട് ഇങ്ങനെ നമ്മൾ അരിയൊക്കെ അടച്ചിടത്തില്ലേ, വാർക്കാനിടുന്നത് പോലെ ഇതും ഇങ്ങനെ ഇടണം കേട്ടോ. ഒരു ഒരു മണിക്കൂർ നേരം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഗുണമെന്ന് പറഞ്ഞാൽ വെള്ളം നല്ല രീതിയിൽ വാർന്ന് കിട്ടിയാൽ മേളിൽ കൊണ്ട് തുണിക്കകത്തോ പായ്ക്കകത്തോ ഇട്ട് കിട്ടിയാലുണ്ടല്ലോ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതാണ് അങ്ങനെ വാർക്കാനിടുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാലേ. അങ്ങനെ തന്നെ അമ്മയ്ക്ക് ഒരുപാട് വെയിലൊന്നും കൊള്ളാൻ പറ്റത്തില്ല. അതുകൊണ്ട് അമ്മ എന്താണ് തലയിൽ തോർത്തൊക്കെ കെട്ടിയിട്ടാണ് മേളിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ പൊന്നു കൂട്ടുകാരെ, കണ്ട് നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായിരുന്നു ഇന്നത്തെ ദിവസം. അങ്ങനെ എന്തായാലും നമുക്കെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഒരു വൈകുന്നേരം അഞ്ച് മണി വരെ നല്ല വെയിലാണെങ്കിൽ ഒരു ദിവസം മതി ഇതൊന്ന് ഉണങ്ങി കിട്ടാൻ. അത്രയ്ക്ക് നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ പോലും പൊടിയുന്ന രീതിയിൽ നല്ല പൊടിയും കേട്ടോ. അപ്പം ഞങ്ങളൊരു കുഞ്ഞ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കൈലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് പായ ഉണ്ടായിരുന്നപ്പോൾ ആ പാ നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന പായ, അപ്പോൾ ഇതിനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൈലി തന്നെയാണ്. അപ്പോൾ അതിനകത്താണ് നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനും ഒരുവിധം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടുണ്ട്. എന്നാലും അമ്മ സമ്മതിക്കത്തില്ല, അമ്മയ്ക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിരത്തിയിടണം, എന്നാലേ അത് ശരിയാവത്തുള്ളൂ അമ്മ പറയാറ് കേട്ടോ. അപ്പോൾ വെയിലിൻ്റെ ഒരു ചെറിയ വിഷ്വൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, സൂര്യമാമന് ഞാൻ പോയൊന്ന് വീഡിയോ എടുത്തതാണേ. പിന്നെ ദാണ്ട ഞാൻ ചുറ്റി കറങ്ങി ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ, നല്ല നീലാകാശവും നല്ല പച്ചപ്പുള്ള മരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഇതങ്ങോട്ട് പൊടിച്ച് കിട്ടിയ പുട്ടോ പിന്നെന്താ ഇടിയപ്പം ഒക്കെ നമുക്ക് ധാരാളം ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എന്താ നിങ്ങൾ ചെയ്യേണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.